ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്ന ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഉണ്ടാക്കി കാണാൻ പോകുന്നത്. അത്രയ്ക്ക് നല്ല റിസൾട്ടുള്ള വെളുത്ത മുടിയെ വേരോടെ കറപ്പിക്കാനായിട്ടും മുടിനര കുറഞ്ഞു വരാനായിട്ടും താരൻ, മുടി കൊഴിച്ചില്, ഡ്രൈനെസ്, ഇച്ചിങ് എല്ലാ പ്രശ്നങ്ങളും മാറി മുടി നന്നായിട്ട് വളരാനായിട്ടും സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. തീർ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ നല്ലതായിട്ടൊന്ന് അരച്ചോണ്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ ഇതുപോലെ ഒന്ന് അരിപ്പയിലൂടെ ഒന്ന് അരിച്ച് നമ്മുടെ ഇരുമ്പിൻ്റെ ഒരു കടായിലേക്ക് ചേർത്ത് കൊടുക്കുക. ആണ് ജാമുൻ സീഡ്സ് പൗഡർ, അതായത് നമ്മുടെ ഞാവൽ പഴത്തിന്റെ കുരു ഉണക്കി പൊടിച്ച ഒരു പൗഡറാണ്. ഇത് നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഹെൽത്തിനും എല്ലാം ഒരുപാട് ബെനിഫിറ്റ് ഉള്ളൊരു സാധനമാണ്. ഇതിൻ്റെ ഒരു ആഡ് ഞാൻ കൂടെ കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ജാമുൻ സീഡ് നാച്ചുറൽ ഒരു ഹെയർ ഡൈ ആണിത് കേട്ടോ. വേറൊരു ടിഷ്യൂ വെച്ചിട്ട് ഇതിനകത്ത് ഡിപ്പ് ചെയ്ത് കാണിക്കാം. ഇത് കണ്ടോ, മറ്റേ ടിഷ്യൂലോട്ട് ഇത് ഒട്ടും ആകുന്നില്ല. ഇത് ആകുന്ന ഒരു ഹെയർ ഡൈ എന്ന് പരന്ന്.